pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ pension മുടങ്ങിയിട്ട് ഏഴു മാസത്തോളമായെങ്കിലും പെൻഷൻകാർക്ക് സന്തോഷ വാർത്തയാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും എത്തുന്നത്. മാർച്ച് പതിനഞ്ചിന്, അതായത് നാളെ വെള്ളിയാഴ്ച, pension എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഒരു മാസത്തെ പെൻഷനായിരിക്കും ആദ്യം വിതരണം ആരംഭിക്കുക. ഓഗസ്റ്റിലെ പെൻഷനാണ് ക്രിസ്മസിന് മുൻപ് നൽകിയത്. ഒരു മാസത്തെ pension വിതരണത്തിന് തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടിവരുന്നത്. സർക്കാർ കണക്കുകൾ പ്രകാരം അൻപത്തിയേഴ് ലക്ഷം പേരാണ് പെൻഷന്റെ ഗുണഭോക്താക്കൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായതിനാൽ pension നൽകാൻ സാധിക്കാതെ വന്നാൽ അത് തിരഞ്ഞെടുപ്പിൽ പ്രതികൂലമായേക്കാം എന്ന് എൽ ഡി എഫിന് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ kshemanidhi ബോർഡിലുള്ളവർക്കും pension അനുവദിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നാളെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇത്തവണയും pension ലഭിക്കില്ല. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷന്റെ ഒരു ഗഡു നാളെ വിതരണം ആരംഭിക്കും. ഏപ്രിൽ മാസം മുതൽ അതാതു മാസം pension വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് കേന്ദ്ര സർക്കാർ. pension കൊടുത്തു തീരുമ്പോഴേക്കും സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശികയും നൽകാനാകും. ഇതിനിടയിൽ സർക്കാർ ജീവനക്കാർക്കൊപ്പം അധ്യാപകരുടെയും I P S, I A S, I F S ഉൾപ്പെടെയുള്ള കേന്ദ്ര സർവീസ് ജീവനക്കാരുടെയും ഡി എ സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ശതമാനമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതോടെ ക്ഷാമബത്ത ഒൻപത് ശതമാനമായി ഉയർന്നു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.